എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ സ്കൂളുണ്ട്, മക്കൾക്കൊക്കെ പോകണം. അപ്പോൾ രാവിലെ തന്നെ സിമ്പിളായിട്ട് ലഞ്ചൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് റേഷൻ അരിയൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഒരു ലഞ്ച് റെഡിയാക്കാം. അത്യാവശ്യം കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും സലാഡോ പപ്പടമോ അങ്ങനെ എന്തെങ്കിലും മാത്രം മതി. അപ്പോൾ സിമ്പിളായിട്ടിങ്ങനെ ഇടയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു lunch box recipe ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അത് 5 മണിക്ക് എണീറ്റിട്ട് ഞാൻ ചോറിനുള്ള റേഷൻ അരിയാണല്ലോ, അത് പെട്ടെന്ന് ആയി കിട്ടും. അതുകൊണ്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി റൈസ് കുക്കറിൽ വെള്ളം തിളപ്പിച്ച് അരിയൊക്കെ ഇട്ട് അതിനകത്ത് ആക്കി വയ്ക്കുക. ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ അത് നമുക്ക് പാകത്തിന് ആയി കിട്ടും. അങ്ങനെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് മാവുണ്ടായിരുന്നേ, അപ്പോൾ അത് ദോശയ്ക്ക് വേണ്ടി ഉപ്പൊക്കെ ഇട്ട് അതും കലക്കി വെച്ച് അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി. ആ സമയത്ത് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിയൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് പഴയതുപോലെ ഈ റേഷൻ അരി നല്ല അരി കേട്ടോ. ചില സമയത്ത് നമുക്ക് പണ്ടൊക്കെ കിട്ടുന്നത് വല്ലാത്തൊരു സ്മെല്ലും ചിലപ്പോൾ ചെറിയ അരിയും ഒട്ടലൊക്കെ ഇല്ലേ. ഇപ്പം അത് നല്ലതാണ് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് ആദ്യം ഒരിക്കൽ ഇങ്ങനെ വെച്ചപ്പോൾ നല്ല അരിയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് സിമ്പിളായിട്ട് ഇതുപോലെ അത്യാവശ്യം കറികളൊന്നും ഇല്ലാതെ നമുക്ക് രാവിലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ചെയ്യുന്നത്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി എന്തെങ്കിലുമൊക്കെ ഇടാം. അപ്പോൾ ആ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി കഴുകിയത അതിലേക്ക് ഇട്ട് കൊടുത്തേട്ടാ. പിന്നെ അതിനോടൊപ്പം തന്നെ ദോശയും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ അരിയും തിളയ്ക്കും, നമുക്ക് ദോശയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ 6:30 ആകുമ്പോൾ മോള് പോവും. അപ്പോൾ അവൾ എണീറ്റിട്ടില്ല. ഞാനിവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുകയാണ് എണീക്കാൻ എണീക്കാൻ. അപ്പോൾ 5:45 5:30 ആകുമ്പോൾ വിളിച്ച് തുടങ്ങുമ്പോഴാണ് 6 മണി ആവാറാകുമ്പോൾ എണീക്കുന്നത് കേട്ടോ. എന്നിട്ട് റെഡിയായാണ് പിന്നെ 6:30 കഴിയുമ്പം പോകാൻ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അരിയെല്ലാം തിളച്ച് നല്ലതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ സ്പൂണിട്ടൊന്ന് കലക്കി കൊടുക്കുക അരിയും വെള്ളവും കൂടെ. എന്നിട്ട് നമ്മൾ ഇതുപോലെ റൈസ് കുക്കറിനകത്ത് ആക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. ഇനിയിപ്പോൾ റൈസ് കുക്കർ ഇല്ലാത്തവരാണെങ്കിൽ നമുക്കിതുപോലെ തിളപ്പിച്ച് ഇങ്ങനെ അടച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. അടുപ്പിൽ തന്നെ തീയങ്ങ് ഓഫ് ചെയ്തിട്ട് അപ്പോൾ അവിടെ ഇരുന്ന് ആയി കിട്ടും. അപ്പോൾ ബാക്കി ദോശയൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ദോശയ്ക്ക് കറി തലേ ദിവസം ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ച് ആ ബീഫ് നമ്മൾ രാവിലെ നോക്കിയപ്പോഴേ അതിൻ്റെ മുകളിൽ മൊത്തം നല്ല കൊഴുപ്പ് ഇങ്ങനെ അടിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു, ഈശ്വര, ഇത് കൊളസ്ട്രോളൊന്നും ഇല്ലാത്തവർക്ക് കൂടെ കൊളസ്ട്രോൾ വരും, അത്രയ്ക്ക് ഈ നമ്മൾ ചൂടായിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ നെയ്യ് കാണാൻ പറ്റത്തില്ലല്ലോ. ഇതിങ്ങനെ തണുത്തിരുന്നപ്പോൾ പുറമേ നല്ലതായിട്ട് മഞ്ഞ കളറിൽ നെയ്യൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുത്തത്. അപ്പോൾ മോള് 10ാം ക്ലാസ്സിലായതുകൊണ്ട് അവൾക്ക് ഇനി തൊട്ട് വൈകുന്നേരം ഈവനിങ് ക്ലാസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കൊടുത്തു വിടാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു 3 ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ ഒരു ഓംപ്ലേറ്റൊക്കെ ആക്കി അത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് റോസ്റ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ചോറിന് വേണ്ടി ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം എടുത്തത്. അപ്പോൾ വലുതാണെങ്കിൽ 2 എണ്ണം ആയാലും മതി കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും, അധികം പുളിയൊന്നും കാണത്തില്ല. അപ്പോൾ ഞാനിവിടെ 4 തക്കാളി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതായിട്ടൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചോറ് റെഡിയാക്കുമ്പോൾ ഒഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒത്തിരി അങ്ങ് ചില ചെറിയ ചെറിയ പീസുകളുണ്ടെങ്കിലും കുഴപ്പമില്ല തക്കാളിയിൽ. പിന്നെ ഇതിനിടയിൽ ഞാൻ സലാഡ് കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. സവാളയും ഉപ്പും തൈരും കൂടെ ഇട്ട്, പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ, മോന് അത് ഇഷ്ടമില്ല, അതുകൊണ്ട് പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് വേറൊരു ഇതുപോലെ ഉരുളി വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, നെയ്യും ഇട്ടിട്ടുണ്ട്. നെയ്യും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, അത് നമുക്ക് ഇഷ്ടത്തിന് ഇടാം. പിന്നെ ഒരു 3 ഗ്രാമ്പു ഒരു കഷ്ണം പട്ടയും ഇട്ട് അതൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ടൊമാറ്റോ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ നെയ്യ് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് നല്ലതല്ലേ നെയ്യ് ഒഴിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നെയ്യ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇട്ട് കൊടുക്കുക. ഞാൻ അത്രേ ഇട്ടിട്ടുള്ളൂ. ഇനി ചിക്കൻ മസാലയും ചേർക്കണമെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ചിക്കൻ്റെ ഒരു ഫ്ലേവർ അതിൽ കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയാണ്. മുളക് പൊടി പാകത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികളാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി അല്ലെങ്കിൽ എരിയായി പോകും ചോറ്. നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുമ്പോഴേ അവർ കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ്. ഇനി അതെല്ലാം ഒന്ന് മിക്സായി നല്ല യോജിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല റോസ്റ്റായി വരണം. എന്നിട്ട് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇത്തിരി അത്യാവശ്യം കൂടുതൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ചോറ് നമ്മൾ ഇടുമ്പം ഉപ്പ് കറക്റ്റ് ആവണം. അപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പുണ്ടെങ്കിൽ അല്പം ഒന്ന് മുന്നിട്ട് നിൽക്കത്തക്ക രീതിയിൽ ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആ വെള്ളവും നമ്മുടെ പൊടിയുടെ പച്ചമണവും എല്ലാം മാറി നല്ലതായി ഇതുപോലെ ഡ്രൈ ആയി വരുമ്പം നമ്മുടെ ചോറുണ്ടല്ലോ, നമ്മളെ റേഷനരി ചോറിനിടയ്ക്ക് വെന്തിട്ടുണ്ടായിരുന്നു, ഞാൻ അത് ഊറ്റി വെച്ചേട്ടോ. അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് നമ്മൾ പിതുക്കി നോക്കുമ്പോഴേ ഒത്തിരി അങ്ങ് വെന്ത് പോവാത്ത രീതിയിൽ നിന്നാണ് നമുക്കൊന്ന് ഊറ്റിയെടുക്കുക. അപ്പോൾ ബാക്കി ആ ചൂടിലിരുന്ന് തന്നെ അതങ്ങ് വെന്തോളും. നമ്മളല്ലാതെ നല്ല വെന്തിട്ടാണ് ഊറ്റിയെടുക്കുന്നെങ്കിൽ നല്ല കട്ട പിടിച്ചു പോകും ചോറ് ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമ്മൾ ഊറ്റി മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ ഇട്ട് കുറച്ച് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചോറ് തലേ ദിവസം ഫ്രിഡ്ജിലൊക്കെ ആക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് മതി. നമ്മൾ ആ ടൊമാറ്റോയുടെ ജ്യൂസും പൊടികളൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. ആ സമയം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. ചോറ് തലേ ദിവസം നമ്മൾ വേവിച്ച്, ഏത് ചോറായാലും കുഴപ്പമില്ല, നമ്മുടെ റേഷനരി അല്ലെങ്കിലും നമുക്കിഷ്ടമുള്ള ബസ്മതി റൈസോ അല്ലെങ്കിൽ ജീരകശാല റൈസോ അല്ലെങ്കിൽ സാധാ നമ്മൾ ചോറ് വയ്ക്കുന്ന മട്ട അരിയോ വെള്ള അരിയോ ഏതായാലും കുഴപ്പമില്ല. നമ്മൾ ചോറ് ഇതുപോലെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്നെങ്കിൽ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചോറെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മോളവിടെ റെഡിയായി. ഞാൻ ദോശയും ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കൊടുത്ത് അവൾ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോറെല്ലാം എടുക്കുകയാണ് കേട്ടോ ലഞ്ചിൽ. അപ്പം മോനുള്ളത് ഇപ്പം കൊണ്ടുപോകും കേട്ടോ. ഏട്ടൻ പോകുമ്പം സ്കൂളിൽ വച്ചിട്ടാണ് പോകുന്നത്. അവന് ഈ ചുമക്കാൻ പാടെന്നും പറഞ്ഞ് ഇപ്പം രണ്ട് പേരതും അങ്ങ് രാവിലെ അങ്ങ് ആക്കി കൊടുക്കും. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ചോദിച്ചപ്പം ബീഫ് കഷ്ണം 2-3 കഷ്ണം മാത്രം വെച്ചാൽ മതി, ഇല്ലെങ്കിലേ നമ്മൾ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലടിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ നല്ല പീസ് നോക്കി മാത്രം 2-3 പീസ് എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഗ്രേവിയൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ സലാഡുണ്ടല്ലോ, പിന്നെ പപ്പടം ഞാൻ എടുത്തിട്ടില്ല. ബീഫുള്ളതുകൊണ്ട് പപ്പടത്തിന്റെ ആവശ്യമില്ല. ഇപ്പം നമുക്ക് പപ്പടവും സലാഡും ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് സുഖമില്ലാത്ത ദിവസമൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ ദാ അതിനിടയ്ക്ക് lunch box റെഡിയാക്കി. പിന്നെ നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ചെയ്തിട്ട് അതിൽ ഒരു മുട്ട പൊരിച്ചിട്ട് അത് പകുതിയാക്കിയിട്ട് 3 ബ്രെഡ് എടുത്തിട്ട് ഒരു ബ്രെഡ് ഒരു പകുതി മുട്ട, ഒരു ബ്രെഡ് പകുതി മുട്ട അങ്ങനെ വച്ച് അതും ആക്കി കൊടുത്തു. അപ്പം ഞാൻ ഇപ്പോഴാണ് കേട്ടോ രാവിലെ ഡോറൊന്ന് തുറന്ന് നോക്കുന്നത്. ഫ്രണ്ടിലെ ഡോറ് അവരെ പോവാൻ ഇറങ്ങിയപ്പം ഞാൻ രാവിലെ ചിലപ്പോൾ സമയമില്ലെങ്കിൽ ഇങ്ങനെ രാവിലെ വന്ന് ഫ്രണ്ട് ഡോറ് തുറക്കത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കി അങ്ങനെ നിൽക്കും. പിന്നെ സമയവും പോവും. പിന്നെ അതുപോലെ നല്ല രാവിലെ ആവത്തില്ലല്ലോ, വെളുത്ത് വരത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും അങ്ങനെ അധികം വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ അങ്ങനെ ഞാൻ പുറത്തിറങ്ങാറുമില്ല. ജോലിയൊക്കെ ഒന്ന് ഒതുങ്ങി ഇതുപോലെ എല്ലാവരും എണീറ്റതിന് ശേഷം ഡോറൊക്കെ തുറന്ന് നോക്കുമ്പോൾ തലേ ദിവസം നല്ല മഴ പെയ്തെന്ന് തോന്നുന്നു കേട്ടോ, നമ്മളാ പേരയും മരങ്ങളും ഇലകളൊക്കെ കണ്ടപ്പം. അങ്ങനെ ഞാൻ പിന്നെ ഏട്ടനും മോളും പോയി. പിന്നെ മോൻ എണീറ്റില്ല കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അങ്ങ് കഴുകി വെച്ച് ചായയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായക്ക് പാലും വെള്ളമൊക്കെ വെച്ച് പിന്നെ ഇതാ ഒരു 8:30 ആയി കേട്ടോ. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കിയത് വെറുതെ ആയി കേട്ടോ. മോള് മാത്രമേ ഒരെണ്ണം കഴിച്ചുള്ളൂ. അപ്പോൾ ഞാനും ബ്രെഡ് ഉണ്ടായിരുന്നല്ലോ, വീറ്റ് ബ്രെഡാണ് കേട്ടോ, ഗോതമ്പ് ബ്രെഡാണ്. അപ്പോൾ അതും ബീഫും കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ചായ എടുത്ത്, രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്ത് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് ചായ കുടിക്കില്ല. രാവിലെ കുടിച്ചെങ്കിൽ ഒരു ദിവസം രാവിലെ ഒരെണ്ണേ കുടിക്കത്തുള്ളൂ. അങ്ങനെ മോൻ റെഡിയായി വന്നു. അപ്പോൾ അവന് ചായയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവന് അതെല്ലാം കഴിച്ചിട്ട് പോയി. പിന്നെ ഞാനും ഫുഡൊക്കെ കഴിച്ച് ആ പാത്രമൊക്കെ കഴുകിയിട്ടേ നമ്മുടെ ആ ടൊമാറ്റോയൊക്കെ അരച്ചപ്പോഴേ ആ ശകലം അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ വീണിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ അതങ്ങ് തുടച്ച് വെക്കാം, ഇനി ഇല്ലെങ്കിൽ അത് എനിക്ക് തന്നെ ഇരട്ടി പണിയാവുമെന്ന് വിചാരിച്ച് അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. ഇനി അധികം ജോലിയില്ല. അപ്പോൾ രാവിലെ ഇത്രയും സിമ്പിളായതുകൊണ്ട് വേറെ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി കപ്പയുണ്ട്. അപ്പം അത് കപ്പയൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച് എനിക്ക്. പിന്നെ ഞാൻ ചോറ് ഊറ്റിയെടുത്തപ്പം കുറച്ച് ചോറ് ബാക്കി വച്ചിരുന്നു കേട്ടോ എനിക്ക് കഴിക്കാൻ വേണ്ടി ഉച്ചത്തേക്ക്. അപ്പം ബീഫുണ്ട്, അച്ചാറുണ്ട്, പിന്നെ കപ്പയും കൂടെ വേവിച്ചെടുക്കുമ്പം ഇന്നത്തെ എനിക്കുള്ള ഫുഡുമായി. ഉച്ചയ്ക്ക് മാത്രമേ ഞങ്ങളിങ്ങനെ കഴിക്കത്തുള്ളൂ. വൈകുന്നേരം എന്തെങ്കിലും കാപ്പിയായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ദോശ ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരം അതെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടിട്ട് കുറച്ചിനി തുണികളൊക്കെ വൃത്തിയാക്കി കഴുകാനുണ്ട്. ഇനിയിപ്പോൾ ഈ മഴയായതുകൊണ്ട് അത് ഉണങ്ങാനാണ് പാട് കേട്ടോ. കഴുകുന്നത് എങ്ങനെയെങ്കിലും കഴുകിയിടാം. അങ്ങനത്തെ ചെറിയ ജോലികളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും നല്ല റെസിപ്പിയും നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.